Palakkad മങ്കരയിൽ പൊലീസ് ശാസിച്ചതിന് സ്റ്റേഷനു നേരെ കല്ലെറിഞ്ഞ സംഭവത്തിൽ രണ്ട് യുവാക്കൾ പിടിയിൽ. നഗരിപ്പുറം സ്വദേശികളായ അനിൽകുമാർ, മണികണ്ഠൻ എന്നിവരാണ് അറസ്റ്റിലായത്. അർദ്ധരാത്രി ബൈക്കിലെത്തിയാണ് പോലീസ് സ്റ്റേഷന്റെ ജനൽ ചില്ല് എറിഞ്ഞു തകർത്തത്. ഞായറാഴ്ച രാത്രി 11:30-ന് നഗരിപ്പുറത്ത് പാതയോരത്തെ തട്ടുകടയിൽ ഭക്ഷണം കഴിക്കാനെത്തിയ ഇരുവരും കടയുടമയുമായി തർക്കത്തിലായി. കയ്യാങ്കളിയിലേക്കെത്തിയതോടെ കടയുടമ മങ്കര പോലീസിന്റെ സഹായം തേടുകയായിരുന്നു. സ്ഥലത്തെത്തിയ പോലീസ് പ്രതികളുമായി സംസാരിച്ച് പ്രശ്നം പരിഹരിച്ച് ഇരുവരെയും പറഞ്ഞുവിട്ടു. എന്നാൽ അരമണിക്കൂറിന് ശേഷം യുവാക്കൾ ബൈക്കിലെത്തി സ്റ്റേഷന് നേരെ കല്ലെറിയുകയായിരുന്നു. ഉദ്യോഗസ്ഥർ പുറത്തിറങ്ങുമ്പോഴേക്ക് ഇരുവരും കടന്നുകളഞ്ഞു. CCTV പരിശോധിച്ച പോലീസ് പ്രതികളെ വീടുകളിലെത്തിയാണ് കയ്യോടെ പിടികൂടിയത്. കല്ലേറിൽ സ്റ്റേഷന്റെ മുൻഭാഗത്തെ ചില്ലുകൾ തകർന്നതായി കണ്ടെത്തി. പൊതുമുതൽ നശിപ്പിച്ചതിനെതിരെയാണ് പ്രതികൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.